റേഷൻ കാർഡ് ആനുകൂല്യങ്ങൾ പലതും ലഭിക്കുന്നത് മുൻഗണനാ കാർഡുകൾക്ക് ആണെന്ന് നമുക്കറിയാം. ബി പി എൽ വിഭാഗം കാർഡുകളായ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് തുച്ഛമായ അരിവിഹിതം അല്ലാതെ മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ലഭിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. മുൻഗണനാ കാർഡുകളായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് അഞ്ചു വർഷത്തേക്ക് റേഷൻ വിഹിതങ്ങൾ സൗജന്യമാക്കിയിരിക്കുകയാണ്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സർക്കാർ. അതേസമയം ഈ ആനുകൂല്യം ലഭിക്കാത്ത വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് കേരളത്തിൽ അൻപത് ലക്ഷത്തിലധികം ആളുകളാണ് ഈ ഒരു സൗജന്യ റേഷൻ മാത്രമല്ല അതുപോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഇവർക്ക് മിക്കവർക്കും ആയുഷ്മാൻ ഭാരത് ആയുഷ്മാൻ ഭാരത് അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ കുടുംബ ചികിത്സയും ഇൻഷുറൻസും മാസം പതിനായിരം ലിറ്റർ വരെയാണെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ളം ലഭിക്കുന്നത്, സ്കൂളുകളിലും കോളേജുകളിലും ഫീസുകൾ ഇളവ്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി പോലുള്ള വിവിധ സഹായങ്ങൾ, ക്ഷേമ പദ്ധതികൾ എന്നിവ ലഭിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ നീല വെള്ള റേഷൻ കാർഡുകളിൽ പലർക്കും യോഗ്യതയുണ്ടെന്ന് വാസ്തവം. സർക്കാരിനും ഇക്കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ നിലവിൽ A P L ration card ഉള്ളവരിൽ ബി പി എൽ റേഷൻ കാർഡിന് അർഹതയുള്ളവർക്ക് മുൻഗണനാ കാർഡുകൾ നൽകുന്ന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് സർക്കാർ. കാർഡുകളിലെ അർഹരായ നാല് ലക്ഷത്തിലധികം പേർക്ക് മഞ്ഞ റേഷൻ കാർഡും മൂന്ന് ലക്ഷത്തിൽ അധികം പേർക്ക് പി എച്ച് എച്ച് റേഷൻ കാർഡും ഇതിനകം കൊടുത്തതായി ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. റേഷൻ കാർഡുകൾ മുൻഗണനാ കാർഡുകളിലേക്ക്, അതായത് എ പി എൽ കാർഡുകളിലേക്ക് മാറ്റുന്നതിന് യോഗ്യതകൾ എന്തൊക്കെയെന്നുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ യഥാസമയം ലഭിക്കുവാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ഇതിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അർഹതയുള്ള എല്ലാവർക്കും പിങ്ക് റേഷൻ കാർഡ് നൽകുവാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. അതിന് കാരണം നിലവിലുള്ള നിയമങ്ങൾ പ്രകാരം ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തെയും ജനസംഖ്യയും സോഷ്യൽ എക്കണോമിയും ഡാറ്റയും അനുസരിച്ച് ഒരു സംസ്ഥാനത്തിലെ ആദ്യ മുൻഗണനാ കാർഡുകളിൽ ഉണ്ടാകേണ്ട ആളുകളുടെ എണ്ണം ഒരു സംസ്ഥാനത്തിന് എത്രയാണ് ലിമിറ്റ് അതത് സംസ്ഥാനത്തിന് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കേന്ദ്രം നൽകിയിരിക്കുന്ന കോട്ടയിൽ നിന്ന് കൂടുതൽ നൽകുവാൻ ഒരു സംസ്ഥാനത്തിനും കഴിയില്ല. അതിനാൽ നിലവിലെ ബി പി എൽ കാർഡുകളിൽ ഒഴിവ് വരുന്ന മുറയ്ക്കാണ് നീല വെള്ള പിങ്ക് കാർഡിലേക്ക് മാറ്റുക. അതിന് മാസങ്ങളുടെ കാത്തിരിപ്പും വേണ്ടി വന്നേക്കാം എന്ന കാര്യം ഓർക്കണം. സർക്കാർ ഉദ്യോഗസ്ഥർ, സർവീസ് പെൻഷൻ ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ പ്രതിമാസം വരുമാനമുള്ളവർ, ആയിരം സ്ക്വയർ ഫീറ്റിൽ അധികം വലിപ്പമുള്ള കോൺക്രീറ്റ് വീടുള്ളവർ, ഒരേക്കറിലധികം കൂടുതൽ പുരയിടം ആദായ നികുതി അടയ്ക്കുന്നവർ, ടാക്സി അല്ലെങ്കിൽ ഏക ഉപജീവന മാർഗം അല്ലാതെ നാല് ചക്ര വാഹനം സ്വന്തമായി ഉള്ളവർ, ഈ പറഞ്ഞവരിൽ ഏതെങ്കിലും ഒരെണ്ണം ഉള്ളവർക്ക് റേഷൻ കാർഡിലും മഞ്ഞ റേഷൻ കാർഡിലും അർഹതയില്ല.